നമസ്കാരം. മോദി സർക്കാർ ജമ്മുകാശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു മാറ്റിയതോടെ ജമ്മു കാശ്മീരിന്റെ മുഖച്ഛായ തന്നെ മാറിയിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ഒരുപാട് മാറ്റങ്ങളാണ് കാശ്മീരിൽ ഉണ്ടായത്. ഇപ്പോൾ JAMMUKASHMIR സൈന്യത്തെ പിൻവലിക്കുന്നത് പരിഗണനയിലെന്നാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അറിയിച്ചിരിക്കുന്നത്. ക്രമസമാധാന ചുമതല പൂർണ്ണമായി JAMMUKASHMIR പോലീസിനെ ഏൽപ്പിക്കുമെന്ന സൂചനയാണ് അമിത്ഷാ നൽകുന്നത്. കാശ്മീരികളുടെ ദീർഘകാല ആവശ്യമാണിത്. കാശ്മീരിൽ എല്ലാം ശാന്തമാണെന്ന സന്ദേശം നൽകുകയാണ് ഇതിന്റെ ലക്ഷ്യം. സൈന്യത്തിന് പ്രത്യേക അധികാരം നൽകുന്ന അഫ്സ്പ നിയമം പിൻവലിക്കുന്നതും പരിഗണനയിലാണെന്ന് അമിത്ഷാ പറഞ്ഞിരുന്നു. മുൻകാലങ്ങളിൽ പോലീസിന് കാര്യമായി ഇടപെടാനായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പോലീസിന് ക്രമസമാധാനം മെച്ചപ്പെട്ട നിലയിൽ കൈകാര്യം ചെയ്യാനായിട്ടുണ്ടെന്നും അമിത്ഷാ വ്യക്തമാക്കുകയുണ്ടായി. ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട ഏഴ് വർഷത്തേക്കുള്ള ബ്ലൂ പ്രിന്റ് സർക്കാർ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഘട്ടം ഘട്ടമായി നടപ്പാക്കും. തെരഞ്ഞെടുപ്പിന് ശേഷം ഇക്കാര്യം പരിഗണിക്കും. വീണ്ടും മോദി തന്നെ അധികാരത്തിൽ വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. JAMMUKASHMIR നിയമസഭാ തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ മുപ്പതിനുള്ളിൽ നടത്താനാണ് സുപ്രീം കോടതി ഉത്തരവ്. ആ ഉത്തരവ് നടപ്പാക്കും. ജമ്മു കാശ്മീരിൽ ജനാധിപത്യം ഉറപ്പാക്കുമെന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഗ്ദാനമാണ്. അത് നടപ്പാക്കും. ഈ ജനാധിപത്യം മൂന്ന് കുടുംബങ്ങളിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ജനകീയ ജനാധിപത്യമായിരിക്കും വരികയെന്നും അമിത്ഷാ പറഞ്ഞു. JAMMUKASHMIR മീഡിയ ഗ്രൂപ്പിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. സൈന്യത്തെ പിൻവലിച്ച് ക്രമസമാധാന ചുമതല JAMMUKASHMIR പോലീസിനെ വിട്ടുകൊടുക്കാൻ പദ്ധതിയുണ്ട്. നേരത്തെ JAMMUKASHMIR പോലീസിൽ വിശ്വാസമില്ലായിരുന്നു. എന്നാൽ ഇന്ന് സാഹചര്യം മാറി. സ്വന്തം നിലയിൽ അവർ ഓപ്പറേഷൻ നടത്തുന്നുണ്ട്. JAMMUKASHMIR നിയമസഭാ തെരഞ്ഞെടുപ്പ് സെപ്റ്റംബർ മുമ്പ് നടത്തുമെന്നും ഷാ ഉറപ്പു നൽകി. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലെ എഴുപത് ശതമാനം മേഖലകളിൽ നിന്നും അഫ്സ്പ പിൻവലിച്ചതായി നേരത്തെ ഷാ വ്യക്തമാക്കിയിരുന്നു. വിവിധ സംഘടനകളും വ്യക്തികളും ജമ്മു കാശ്മീരിൽ നിന്ന് അഫ്സ്പ പിൻവലിക്കണമെന്നാണ് ഏറെ നാളായി ആവശ്യപ്പെട്ടിരുന്നത്. ജമ്മു കാശ്മീരിൽ ജനാധിപത്യം ഉറപ്പാക്കുമെന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാഗ്ദാനമാണ്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ എഴുപത് ശതമാനം മേഖലകളിലും അഫ്സ്പ പിൻവലിച്ചതായി നേരത്തെ ഷാ വ്യക്തമാക്കിയിരുന്നു. ഇന്ന് ജമ്മു കാശ്മീരിൽ ഇത്രത്തോളം മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അതിന് കാരണം മോദി സർക്കാർ മാത്രമാണ്. Web desk Tatwamayi News.